കൂടെവിടെ പരമ്പരയിലൂടെയും സീതയിലൂടെയും നായകനായി തിളങ്ങി പ്രേക്ഷകപ്രീതി നേടിയെടുത്ത താരമാണ് വിപിൻ ജോസ്. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. ന്യൂസിലാൻഡിലാണ് താരത്തിന്റെ ഭാര്യ ജോലി ചെയ്യുന്നത്. ഭാര്യയ്ക്കൊപ്പമാണ് രണ്ട് മക്കളുമുള്ളത്. ഇപ്പോഴിതാ താരത്തിന്റെ ഭാര്യ തന്റെ കരിയറിൽ സ്വന്തമാക്കിയ സുവർണ നേട്ടത്തെക്കുറിച്ചാണ് വിപിൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ബിസിനസ് രംഗത്താണ് താരത്തിന്റെ ഭാര്യ അഷ്ലി സ്റ്റീഫൻ വർക്ക് ചെയ്യുന്നത്. അവരുടെ കരിയറിൽ നാലു പേർ മത്സരിച്ച മത്സരത്തിൽ നിറഞ്ഞ പോരാട്ടത്തിനൊടുവിൽ ആഷ്ലി വിജയിയായി മാറുകയായിരുന്നു. നിറഞ്ഞ സദസ്സിൽ കയ്യടിയോട് കൂടിയ വീഡിയോ ആണ് തന്റെ ഭാര്യയുടെ വിജയത്തിൽ അഭിമാനിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി വിപിൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കൂടെവിടെ എന്ന പരമ്പരയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് വിപിൻ ജോസ്. നടി സ്വാസിക നായികയായി വന്ന സീത എന്ന പരമ്പരയിലൂടെയാണ് വിപിൻ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. കൂടെവിടെ എന്ന പരമ്പര മിനിസ്ക്രീൻ രംഗത്തേക്കുള്ള വിപിന്റെ വലിയൊരു ചുവടുവയ്പായിരുന്നു. സീതയുടെ രാമ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഈ രണ്ട് സീരിയലിലെ നായികമാരെയും ചേർത്ത് വെച്ച് വിപിൻ ജോസ് ഇവരുമായി പ്രണയത്തിലാണെന്ന രീതിയിൽ വാർത്തയും വന്നിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള മോശം പ്രചരണങ്ങൾക്ക് വിപിൻ മറുപടി നൽകിയത് തന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു. ഭാര്യ ആഷ്ലി സ്റ്റീഫൻ വർഷങ്ങളായി ന്യൂസിലാൻഡിലാണ് വർക്ക് ചെയ്തു പോരുന്നത്. വർഷത്തിലൊരിക്കൽ ആഷ്ലിയും മക്കളും നാട്ടിലേക്ക് വരികയോ വിപിൻ ന്യൂസിലാൻഡിലേക്ക് പോവുകയോ ചെയ്യും. അല്ലാത്ത സമയങ്ങളിലെല്ലാം തന്റെ കരിയർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് ഇരുവരും. എന്നാൽ അതിന് തടസ്സമായി മാറിയത് കൊറോണ തുടങ്ങിയതിന് ശേഷം 1-2 വർഷങ്ങളായിരുന്നു. ആ സമയത്ത് ബോർഡറെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു ന്യൂസിലാൻഡിൽ. ആ സമയത്ത് വീഡിയോ കോളിലൂടെ മാത്രമായിരുന്നു വിപിനും കുടുംബവും പരസ്പരം കണ്ടിരുന്നത്. ഭാര്യയെ ഇടയ്ക്ക് മിസ് ചെയ്യാറുണ്ടെന്നും നടൻ ഇടയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു. ഏറെ ഗോസിപ്പുകൾ വരാറുള്ള നടനാണ് വിപിൻ ജോസ്. എന്നാൽ വിപിൻ ജോസിനെ വേദനിപ്പിച്ചത് എന്ന കാര്യം ഡിവോഴ്സായ വാർത്തയാണ്. ഞാൻ മാരീഡാണ്, വൈഫുമായി ഡിവോഴ്സായി എന്ന വാദം ഒരുപാട് കേട്ടിട്ടുണ്ട്. അതെന്റെ കസിൻസ് പറഞ്ഞു എന്നാണ് കേട്ടത്. ഇനി ഏതെങ്കിലും കസിൻസ് അങ്ങനൊരു കാര്യം പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഭാര്യ ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത ആളാണ്, അതുകൊണ്ടൊരു കുഴപ്പവുമില്ല എന്നാണ് വിപിൻ പറയുന്നത്. ഒരുപാട് നെഗറ്റീവ് ന്യൂസുകളുണ്ട്, പോസിറ്റീവ് ആരും പറയില്ല. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതാണ് എന്റെ മേഖല. അഭിനയത്തിലേക്ക് ഇറങ്ങി തിരിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഗോസിപ്പുകൾ എന്നെ ബാധിക്കുന്നില്ല. എന്റെ കുടുംബം എന്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിവാദവും തനിക്ക് ഏൽക്കില്ല എന്ന് വിപിൻ പറയുന്നുണ്ട്. ഒരുപാട് ഗോസിപ്പുകൾ വിപിൻ കേട്ടിട്ടുണ്ട്. സീത എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന സമയത്ത് പരമ്പര നായികയായ സ്വാസികയുമായി താൻ പ്രണയത്തിലാണെന്ന രീതിയിൽ വിവാദങ്ങൾ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചോക്ലേറ്റ് എന്ന സീരിയൽ ചെയ്തിരുന്നു. ആ സീരിയലിലെ നായികയെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. പെയർ ഹിറ്റാകുമ്പോഴാണ് ഇത്തരം ഗോസിപ്പുകൾ കൂടുന്നത്. ഇപ്പോഴത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി കേൾക്കാനും സാധ്യതയുണ്ട്. പക്ഷേ തനിക്ക് അതൊന്നും ഒരു വിഷയമല്ല എന്നാണ് വിപിൻ പറയുന്നത്.